നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Cheriyamundam ഗ്രാമപഞ്ചായത്തും ഇരിങ്ങാവൂർ ബിഷരിയ ട്രസ്റ്റും സംയുക്തമായി വേനൽ എത്തും മുൻപേ കളിയും കാര്യവും എന്ന ശീർഷകത്തിൽ പരിപാടി സംഘടിപ്പിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്തിലെ ഇരുപത്തി ഒൻപതോളം അങ്കണവാടിയിൽ നിന്നുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
അദ്ദേഹത്തെ ഞാൻ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ വേദിയിൽ ഉള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ I V Samad Sahib, Rajeena Latheef, Maimuna madam, അതുപോലെ വാർഡ് മെമ്പർ ഇബ്രാഹിം കുട്ടി സാഹിബ്, അതുപോലെ നമ്മുടെ ബിഷ്രിയ ട്രസ്റ്റിന്റെ ട്രഷറർ കരീം സാഹിബ്, നാസർ സാഹിബ്, മറ്റു എല്ലാവരുടെയും പേരെടുത്ത് പറയേണ്ടതാണ്. അതുകൊണ്ട് വളരെ നേതാക്കൾക്ക് തിരക്കുള്ളത് കൊണ്ട് വളരെ ചുരുക്കി പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ മഹത്തായ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പി ടി അബ്ദുൽ നാസർ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തും ഇരിങ്ങാവൂർ ബിഷരിയ ട്രസ്റ്റും സംയുക്തമായി വേനലെത്തും മുൻപേ കളിയും കാര്യവും എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച പരിപാടി ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഷംസിയ സുബൈർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. താനൂർ government Ayurveda health officer doctor Shihabuddin, മനഃശാസ്ത്ര വിദഗ്ധൻ നിസാർ ബാബു എന്നിവർ സെഷനുകൾ നിയന്ത്രിച്ചു. കുട്ടികൾക്കുള്ള കളറിംഗ് മത്സരത്തോടെ പരിപാടികൾ സമാപിച്ചു. പരിപാടിയിൽ ബിഷരിയ trust chairman Koya Haji, convener Ali Akbar, treasurer Kareem, panchayat standing committee അംഗങ്ങളായ I V Samad, Rajeena Latheef, Maimuna, Nasar Parayil, Rabi, Sabiha teacher, Muhsina teacher എന്നിവർ പ്രസംഗിച്ചു. VETTAMNEWS, Cheriyamundam.